Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ കുറച്ച് ക്ലീനിങ് ആയിട്ടാണ് ഫസ്റ്റ് തന്നെ തുടങ്ങണത്. രാവിലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ലഞ്ചിനുള്ള കുറച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ലഞ്ചിന് എനിക്ക് അതന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം എന്നാൽ പിന്നെ കർക്കിടക മാസം ആവാനായില്ലേ, അതിൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളാണ്. ഫുൾ ഡീ ഫുള്ളായിട്ട് ഡീപ്പ് ക്ലീനിങ് അല്ല, എങ്കിലും കുറച്ച് കുറച്ച് ഞാൻ എല്ലാ ഓരോ ദിവസവും ഞാൻ കുറച്ച് കുറച്ചായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് മാറാലയൊന്നും ഇല്ല, എന്നാലും ഒന്ന് ഓട്ടിച്ച് വിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരാനും തുടയ്ക്കാനും മാറാല തട്ടാനും അങ്ങനെയായിട്ട് ദേ കുറച്ച് പരിപാടിയിലാണ്. നല്ല പോസിറ്റീവിലേക്ക് വരണമല്ലോ, നെഗറ്റീവിൽ നിന്നൊക്കെ. രാമായണ മാസമാണല്ലോ. പിന്നെ രാമായണ മാസമായിട്ട് നമ്മൾ ഇറച്ചി മീനൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. പക്ഷേ നമ്മൾ പാലക്കാട്ടുകാരാണോ മലയാളികളാണോ എന്നൊന്നും അറിയില്ല, ഒന്നാം തീയതി തന്നെ തുടങ്ങും ചിക്കൻ, മറ്റേ സംക്രാന്തി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി. നമ്മളങ്ങനെ തന്നെയാണ്. എങ്കിലും പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാനും തൊഴാനും. ദേ പൊടി കണ്ടാൽ പിന്നെ നമുക്ക് അറിയാലോ, തുമ്മി തുമ്മി ഒരു വഴിയായിട്ടുണ്ട്. പിന്നെ തട്ടിയടിക്കൽ എന്ന് പറയുമ്പോൾ പൊടി തന്നെ, അത്രയ്ക്ക് പൊടിയില്ല എങ്കിലും ദാ ഫാനിൻ്റെയും എല്ലാം ഉണ്ടല്ലോ, തുമ്മി തുമ്മി തുമ്മിക്കൊണ്ടിരിക്കലാണ്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ ഒരു ഭാഗത്ത് പോയി ഇരുന്നു. നടക്കില്ല, തുമ്മി തുമ്മി മതിയായി, ജലദോഷം വന്ന പോലെയും ഒക്കെ ആയി. പിന്നെ ഞാൻ വൈകുന്നേരമാണ് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കുള്ളത് എനിക്കുണ്ട്. പിന്നെ ഏട്ടൻ വരുമ്പോഴും കുട്ടികൾക്കുള്ള നാല് മണിക്ക് പപ്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഒരു നാല് മണിയാകുമ്പോൾ വന്നു. പിന്നെ ഞാൻ അതിന് ശേഷമാണ് ചോറ് വയ്ക്കാനും, ഗ്യാസ് കഴിഞ്ഞിട്ടും കുറച്ച് ദിവസമായി. അപ്പം ശരി എന്നാൽ പിന്നെ ഇന്ന് അടുപ്പിൽ കത്തിക്കാം, വെയിലുണ്ടല്ലോ, വെയിലുള്ളത് കൊണ്ടും അടുപ്പ് ഉണങ്ങിയിട്ടുമുണ്ട്, എപ്പോഴും മഴ നനയണതല്ലേ. അപ്പം എന്നാൽ പിന്നെ ഇതേ ഉണ്ടോ വിറകിനൊക്കെ ഞാൻ ആ സൈഡ് വെക്കുകയാണ് ചൂടാവാൻ. പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു, ആ പയറൊന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഇൻഡക്ഷനിൽ തന്നെ വെച്ചു. ദേ ഫുൾ ക്ലീൻ എല്ലാം വൃത്തിയാക്കി ഞാൻ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ദേ ഇൻഡക്ഷനിൽ തന്നെ പയറുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചു. പിന്നെ രാവിലെ ഞാൻ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ചപ്പാത്തിക്ക് കടലക്കറിയാണ് ഉണ്ടാക്കിയത്. ആ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഒഴിച്ചു കറിയായിട്ട് വേണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ പയറുപ്പേരിയും പയറും കുട്ടികൾ സ്കൂളിൽ വിട്ട് വന്ന് വന്നിട്ട് പിന്നെ ഞാൻ അവർക്ക് അവർ ഡ്രസ്സ് മാറ്റി വരുമ്പോഴേക്കും പപ്സ് അച്ഛൻ കൊണ്ടുവന്ന പപ്സൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ അതിന് ശേഷമാണ് ഏട്ടൻ എന്നാൽ ചായ വെക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ചായ വെക്കാൻ നിന്നതും. ദേ എന്തൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തേങ്ങ ചിരവിയിട്ടിട്ടാണ് ഉപ്പേരി വെച്ചത്. അപ്പോൾ തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും ചോറ് തിളച്ച് കഴിഞ്ഞു. തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട്, തേങ്ങ പൊട്ടിച്ചാൽ പിന്നെ നമുക്കൊരു കുറച്ച് വെള്ളം കുടിക്കണമല്ലോ. എൻ്റെ വീട്ടിലെ തേങ്ങയാണ്, നല്ല മധുരമുള്ള വെള്ളമാണ്, ശരിക്കും നല്ല മധുരമാണ് തേങ്ങ വെള്ളം, വലിയ തേങ്ങയും ഒക്കെയാണ്. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് കുറച്ച് പയറിൻ്റെ ഇല നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതൊരു ഉപ്പേരിയാക്കിയാലോ, കുറച്ചേ ഉള്ളൂ, എനിക്കും ഏട്ടനുള്ളത് ധാരാളം. ഇവന്മാരൊന്നും കഴിക്കില്ലല്ലോ, ഇവന്മാർക്ക് വല്ല മുട്ട വറുത്തതോ എന്തെങ്കിലും കൊടുക്കണം. നോക്കട്ടെ, ഈ ഇലയിൽ തന്നെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും അത് തന്നെയായിരിക്കും. അപ്പം ഞാനിതാ പയറിൻ്റെ ഇലയൊക്കെ നുള്ളിയിട്ട് അതൊരു ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി ഇതേ മുറിച്ച് വെച്ചു, മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ചിരവി എല്ലാം വെച്ചു. പിന്നെന്താ ചെയ്യണേ എന്താ ചെയ്യണേ ആ ചായ ഏട്ടന് അങ്ങനെ വിശക്കണമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു, വയറൊരു മാതിരി ഉണ്ട്, വിശപ്പേ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചായ വെച്ചാൽ വയറൊരു ശരിയാവുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇഞ്ചീനെ ഒന്ന് ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് പിന്നെ ആ ഇഞ്ചി ഇട്ടിട്ട് ചായ വെച്ചത്. ഏട്ടനാണെങ്കിൽ ഇഞ്ചി ഏലക്കായ ഇട്ട മസാല ചായയൊന്നും ഇഷ്ടേ അല്ല. പിന്നെ ഞാൻ ഒരു വഴി വയറ് ശരിയല്ലല്ലോ, വയറൊരു മാതിരി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുടിച്ചു. പിന്നെ അങ്ങനെ ഇഷ്ടമൊന്നും അല്ല, എപ്പോഴെങ്കിലല്ലേ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുടിപ്പിച്ചു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇട്ടിട്ട് ബാക്കി ഞാൻ എടുത്ത് വെച്ചു ഫ്രിഡ്ജിൽ. പിന്നെ നമുക്ക് ചായ വെക്കാമല്ലോ. എനിക്കാണെങ്കിൽ ഇഞ്ചിയും ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള ചായ ഭയങ്കര ഇഷ്ടമാണ്, നല്ല മസാല ചായ. അപ്പം ഞാൻ ഏട്ടന് കുറച്ച് ചായ കൊടുത്തു. ആകെ അര ഗ്ലാസ്, ശരിക്കും കുറച്ച് കുഞ്ഞു ഗ്ലാസിൻ്റെ ഒരു അര ഗ്ലാസ് ചായയേ കുടിക്കുകയുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കുടിക്കുന്ന ചായയാണ്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നല്ല സ്ട്രോങ്ങിൽ തന്നെ ഏട്ടന് നല്ല സ്ട്രോങ്ങും മധുരം കുറച്ച് സ്ട്രോങ് ആയിട്ടൊക്കെയാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ സ്ട്രോങ് കുറവും മധുരം കൂടുതലുമാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഏട്ടൻ്റെ രീതിയിൽ തന്നെ ചായ കുടിക്കാറുണ്ട്. ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് വെക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് കുറവിലേ വെക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ സിറ്റൗട്ടിൽ പോയിരുന്നു ചായ കുടി കഴിഞ്ഞ് വന്നിട്ടാണ് ദേ പയറിൻ്റെ ഇല ഉപ്പേരി വെച്ചത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയി, എല്ലാം കഴിഞ്ഞ്. പിന്നെ എപ്പോഴും പോലെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ദേ മുല്ലപ്പൂവ് ഇപ്പോൾ ഞാൻ എവിടെയും പോണില്ല, അതുകൊണ്ട് പൂവ് എപ്പോഴും സ്റ്റോക്കാണ്. അതെ, അപ്പോൾ ഡെയിലി ഞാൻ ഇങ്ങനെ വിളക്ക് വെക്കുമ്പോൾ വൈകിട്ട് ഇങ്ങനെ ദൈവത്തിന് വെച്ച് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് കൈയും കാലും മുഖമൊക്കെ കഴുകി വന്നിട്ടാണ് അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. എന്നിട്ട് കൈയും കാലും മുഖം കഴുകി വന്ന് വിളക്ക് വെച്ച് അങ്ങനെ അങ്ങനെ തട്ടിയടിക്കലും ഒക്കെ രാവിലെ തന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞല്ലോ. എന്നാലും ഞാൻ വൈകുന്നേരം ഒന്ന് അടിച്ചു വാരിയിട്ട് തന്നെയാണ്. സമയമായി. വൈകുന്നേരം ഈ അടുപ്പിൽ ചോറ് വയ്ക്കലും ഇപ്പുറത്തും അപ്പുറത്തായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞിട്ട് എത്രയൊക്കെയോ പണിയുള്ള പോലെ തോന്നി. ഒരവിടെ തന്നെ ആകുമ്പോൾ നമുക്ക് എത്ര പണി തോന്നിയില്ല. അപ്പുറത്തിറങ്ങി ചോറിനെ നോക്കണം, ഇപ്പുറത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എത്രയോ സമയമായ പോലെയുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വേഗം അടിച്ചു വാരിയിട്ടാണ്. അപ്പോൾ ദേ പണികളൊക്കെ ഒരുങ്ങി സമാധാനത്തിൽ എന്നത്തെയും പോലെ പിന്നെയും സിറ്റ് ഔട്ടിൽ ഇതേ എൻ്റെ റോസ് ചെടിയൊക്കെ നല്ലോണം ഇതളുകൾ വന്നിട്ടുണ്ട്, ചെടിയൊക്കെ നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും പോലെ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇരുന്ന് ഞാനും ഏട്ടനും കൂടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. പീടിയൊക്കെ അതേ വളർന്നിട്ടുണ്ട്. റെഡി ചെയ്യണം, ഉണ്ണിയുടെ പിറന്നാൾ വരുന്നുണ്ട്, എന്നിട്ട് വേണം എല്ലാം ചെയ്യാൻ. അപ്പോൾ thank you friends.